നമസ്കാരം. പ്രധാന വാർത്തകൾ.
ശബരിമല സ്വർണ്ണ കവർച്ച. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്നും സ്വർണം, പണം, സുപ്രധാന രേഖകൾ പിടിച്ചെടുത്തു. എട്ട് മണിക്കൂറിലധികം നീണ്ട പരിശോധനയ്ക്ക് പിന്നാലെയാണ് ഇവ അന്വേഷണ സംഘം പിടിച്ചെടുത്തത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വസ്തുവകകളും രേഖകളും സംഘം പരിശോധിച്ചു. അതേസമയം പിടിച്ചെടുത്ത സ്വർണം തങ്ങൾ ഉപയോഗിക്കുന്ന സ്വർണ്ണാഭരണങ്ങളാണെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കുടുംബം പറയുന്നു. ഇന്നലെ വൈകിട്ട് നാല് മണിയോടെയാണ് പ്രത്യേക അന്വേഷണ സംഘം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലെത്തിയത്. പരിശോധനയ്ക്ക് ശേഷം അർദ്ധരാത്രി പന്ത്രണ്ടരയോടെയാണ് മടങ്ങിയത്. പുളിമാത്ത് വില്ലേജ് ഓഫീസർ, പഞ്ചായത്ത് വാർഡംഗം എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു പരിശോധന. ഭാരതപ്പുഴയിൽ രണ്ട് വിദ്യാർത്ഥികൾ ഒഴുക്കിൽപ്പെട്ടു. ഒരാളെ രക്ഷപ്പെടുത്തി, രണ്ടാമനായി തിരച്ചിൽ. മാത്തൂർ ചുങ്കമന്ദം സ്വദേശികളായ വിദ്യാർത്ഥികളാണ് ഒഴുക്കിൽപ്പെട്ടത്. ഒരാളെ രക്ഷപ്പെടുത്തിയതായി കോട്ടായി പോലീസ് അറിയിച്ചു. രണ്ടാമനായി തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. പന്ത്രണ്ട് മുപ്പതോടെ പുഴയിൽ കുളിക്കാനിറങ്ങിയതായിരുന്നു. ഇതിനിടയിലാണ് ഒഴുക്കിൽപ്പെട്ടതെന്നാണ് വിവരം. K P C C secretary executive പ്രഖ്യാപനം വൈകും. കൂടിയാലോചനയ്ക്ക് ശേഷം മതിയെന്ന് ഹൈക്കമാൻഡ്. കേരളത്തിലെ നേതാക്കളുമായി ദീപാദാസ് മുൻഷി വീണ്ടും ചർച്ച നടത്തും. ഭാരവാഹി പട്ടികയിൽ അതൃപ്തി ഉയർന്നതോടെയാണ് തീരുമാനം. വൈസ് പ്രസിഡന്റുമാർ, ട്രഷറർ, ജനറൽ സെക്രട്ടറിമാർ എന്നീ ഭാരവാഹികളുടെ പട്ടികയായിരുന്നു കെ പി സി സി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നത്. പതിമൂന്ന് വൈസ് പ്രസിഡന്റുമാരും അൻപത്തിയെട്ട് ജനറൽ സെക്രട്ടറിമാരും ഉൾപ്പെടുന്ന പട്ടികയിൽ ആറുപേരെ കൂടി രാഷ്ട്രീയകാര്യ സമിതിയിലേക്കും തെരഞ്ഞെടുത്തിരുന്നു. വി എ നാരായണനെ ട്രഷററായും സന്ദീപ് വാര്യരെ ജനറൽ സെക്രട്ടറിയായും തെരഞ്ഞെടുത്തിരുന്നു. ഹിജാബ് വിവാദം. രണ്ട് കുട്ടികൾ കൂടി സെന്റ് റീത്ത സ്കൂൾ വിടുന്നു. ടി സിക്ക് അപേക്ഷിച്ച് രക്ഷിതാക്കൾ. വിദ്യാർത്ഥിയെ ഹിജാബ് ധരിക്കുന്നതിൽ നിന്നും വിലക്കി വിവാദത്തിലായ പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ നിന്നും രണ്ട് കുട്ടികൾ കൂടി പഠനം നിർത്തുന്നു. രണ്ട് മൂന്ന് ക്ലാസുകളിലെ വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്ന് മാറ്റുകയാണെന്ന് രക്ഷിതാക്കൾ അറിയിച്ചു. ഹിജാബ് വിഷയത്തിൽ സ്കൂൾ അധികൃതർ നടത്തിയ പ്രതികരണം വേദനിപ്പിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയാണ് രക്ഷിതാക്കൾ ടി സിക്ക് അപേക്ഷ നൽകിയിരിക്കുന്നത്. കുട്ടികളുടെ മാതാവ് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലാണ് സ്കൂൾ മാറ്റം ഉൾപ്പെടെ അറിയിച്ചിരിക്കുന്നത്. കടക്കലിൽ സി പി ഐയിൽ കൂട്ടരാജി. എഴുന്നൂറിലധികം പാർട്ടി അംഗങ്ങളും രാജിവെച്ചെന്ന് നേതാക്കൾ. ജില്ലാ കൗൺസിൽ അംഗം ജെ സി അനിലിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പാർട്ടി വിട്ടത്. മന്ത്രി ജെ ചിഞ്ചുറാണിയുടെ ചടയമംഗലം നിയോജക മണ്ഡലത്തിലാണ് കൂട്ടരാജി. പത്ത് മണ്ഡലം കമ്മിറ്റി അംഗങ്ങൾ, നാൽപ്പത്തിയഞ്ച് ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, നാൽപ്പത്തിയെട്ട് ബ്രാഞ്ച് സെക്രട്ടറിമാർ, ഒൻപത് ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എന്നിവരാണ് രാജിവെച്ചത്. എഴുന്നൂറിലധികം പാർട്ടി അംഗങ്ങളും രാജിവെച്ചെന്ന് നേതാക്കൾ അവകാശപ്പെട്ടു. ഉൾപാർട്ടി പ്രശ്നങ്ങളാണ് തീരുമാനത്തിന് കാരണമെന്ന് രാജിവെച്ചവർ പറയുന്നു. അതേസമയം പാർട്ടി വിട്ടവർ സി പി എമ്മിൽ ചേരാൻ സാധ്യതയുണ്ടെന്നാണ് വിവരം.
തൊടുപുഴയ്ക്ക് സമീപം കാർ താഴ്ചയിലേക്ക് മറിഞ്ഞ് രണ്ടുപേർ മരിച്ചു. ആമിന ബിബി, കൊച്ചുമകൾ മിഷേൽ മറിയം എന്നിവരാണ് മരിച്ചത്. തൊടുപുഴ വെങ്ങല്ലൂർ സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടത്. തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാതയിൽ ശങ്കരപ്പള്ളിയിൽ വെച്ചായിരുന്നു അപകടം. നിയന്ത്രണം വിട്ട കാർ റോഡരികിലെ താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. കുടുംബങ്ങളൊന്നിച്ച് വാഗമൺ സന്ദർശിച്ച ശേഷം വീട്ടിലേക്ക് മടങ്ങും വഴിയാണ് അപകടമുണ്ടായത്. നാട്ടുകാരും ഫയർഫോഴ്സും രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും രണ്ടുപേരുടെയും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് മാറ്റി. നെയ്യാറ്റിൻകരയിലെ യുവതിയുടെ ആത്മഹത്യ. കൗൺസിലർ ജോസ് ഫ്രാങ്ക്ലിനെ സസ്പെൻഡ് ചെയ്ത് Congress. Thiruvananthapuram D C C general സെക്രട്ടറിയും നെയ്യാറ്റിൻകര നഗരസഭാ കൗൺസിലറുമായ ജോസ് ഫ്രാങ്ക്ലിനെ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തതെന്ന് K P C C president Sunny Joseph M L A അറിയിച്ചു. നെയ്യാറ്റിൻകരയിൽ ആത്മഹത്യ ചെയ്ത വീട്ടമ്മയുടെ ആത്മഹത്യാക്കുറിപ്പിൽ ജോസ് ഫ്രാങ്ക്ലിനെതിരെ ഗുരുതര ആരോപണങ്ങളുണ്ടായിരുന്നു. വായ്പ ശരിയാക്കാൻ തനിക്ക് വഴങ്ങണമെന്ന് നിരവധി വട്ടം ആവശ്യപ്പെട്ടെന്നായിരുന്നു ആരോപണം. കേസിൽ പ്രതി ചേർക്കപ്പെട്ട ജോസ് ഫ്രാങ്ക്ലിന് ഇന്നലെ മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. വീടിനുള്ളിൽ സൂക്ഷിച്ച നാടൻ ബോംബ് പൊട്ടിത്തെറിച്ച് നാല് മരണം. ഇന്ന് വൈകിട്ട് നാല് മണിക്കാണ് സംഭവം. അപകടത്തിൽ വീട് തകർന്നു. മരിച്ചവരിൽ രണ്ടുപേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ചെന്നൈയിലെ ആവടിയിലാണ് സംഭവം. ദീപാവലി പ്രമാണിച്ച് ഇവിടെ അനധികൃതമായി പടക്ക വിൽപ്പന നടത്തിയതായാണ് സൂചന. നാട്ടുകാരെത്തിയാണ് വീടിനകത്തുണ്ടായിരുന്നവരെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് പുറത്തെടുത്തത്. ദീപാവലി പ്രമാണിച്ച് അനധികൃത നിർമ്മാണം, വിൽപ്പന എന്നിവ ഈ പ്രദേശം കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. ഇതിൽ പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ മറ്റ് രണ്ടു പേർക്ക് കൂടി ഗുരുതരമായി പരിക്കേറ്റു. ഇവർ ചികിത്സയിൽ കഴിയുകയാണ്. കൊന്നത് കരിങ്കല്ലിൽ തലയിടിപ്പിച്ച്. കോട്ടയത്ത് ഭർത്താവ് കൊലപ്പെടുത്തിയ യുവതിയുടെ മൃതദേഹം കണ്ടെത്തി. പശ്ചിമബംഗാൾ മുർഷിദാബാദ് സ്വദേശിയായ അന്യസംസ്ഥാന തൊഴിലാളി സോണിയാണ് ഭാര്യ അൽപ്പനയെ കൊലപ്പെടുത്തിയത്. ഇളപ്പുങ്കൽ ജംഗ്ഷന് സമീപം നിർമ്മാണത്തിലിരിക്കുന്ന വീടിനോട് ചേർന്നാണ് മൃതദേഹം കുഴിച്ചുമൂടിയത്. ഭാര്യയെ കാണാനില്ലെന്ന് അയർക്കുന്നം പോലീസിൽ പരാതി നൽകി മുങ്ങാൻ ശ്രമിച്ചപ്പോഴാണ് ഇയാൾ പിടിയിലായത്. മൃതദേഹം അഴുകിയ അവസ്ഥയിലായിരുന്നു. ആഴം കുറഞ്ഞ കുഴിയിലായിരുന്നു മൃതദേഹം. പോലീസ് പ്രതിയുമായി സംഭവസ്ഥലത്തെത്തിയപ്പോൾ ദുർഗന്ധം പുറത്തേക്ക് വമിക്കുന്നുണ്ടായിരുന്നു. അനുനയ നീക്കം പാളി. പാർട്ടിയുമായി ഉടക്ക് തുടർന്ന് ജി സുധാകരൻ. കുട്ടനാട്ടിൽ സി പി എം സംഘടിപ്പിച്ച പരിപാടിയിൽ ക്ഷണമുണ്ടായിട്ടും പങ്കെടുത്തില്ല. എന്നാൽ പരിപാടി നടത്താൻ ആളുണ്ടല്ലോ എന്നായിരുന്നു സുധാകരന്റെ പ്രതികരണം. പ്രായപരിധിയുടെ പേരിൽ സ്ഥാനങ്ങളിൽ നിന്ന് ഒഴിവായാലും സഖാക്കൾ പാർട്ടിയിൽ സജീവമാകണമെന്ന് കുട്ടനാട്ടിലെ പരിപാടിയിൽ ജി സുധാകരൻ ലക്ഷ്യമിട്ട് party general secretary M A Baby ഒളിയമ്പുമെറിഞ്ഞു.